100-ാം വയസ്സിൽ അന്തരിച്ച കുന്നംകുളം കാണിപ്പയ്യൂർ പുലിക്കോട്ടിൽ ഇട്ടൂപ്പിന്റെ ഭാര്യ മാത്തിരിയേട്ടത്തിന്റെ വിയോഗം ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളി ഇടവകയ്ക്ക് തീരാവേദനയായി. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 10-ന് കുന്നംകുളം സെന്റ് മേരീസ് സുറിയൻ സിംഹാസന പള്ളിയിൽ നടന്നു. വിശ്വാസ ദീപത്തിന്റെ ദീപശിഖയായ മാത്തിരിയേട്ടത്തി അവസാനമായി ചാലിശ്ശേരി പള്ളിയിലെത്തിയത് കഴിഞ്ഞ വർഷം നവംബർ 20, 21 തീയതികളിൽ നടന്ന പള്ളിപ്പെരുന്നാളിനാണ്. 8 നോമ്പ് പെരുന്നാളിന്റെ ആരംഭം മുതൽ 8 ദിവസവും മാതാവിനെ മധ്യസ്ഥത യാചിച്ച് പള്ളിയിൽ താമസിച്ചാണ് അവർ പെരുന്നാളിൽ പങ്കെടുത്തിരുന്നത്. ഏകദേശം 5 വർഷം മുമ്പ് വരെ 8 നോമ്പ് റാസയിൽ വെള്ളിക്കുട പിടിച്ച് വിശ്വാസപൂർവ്വം പങ്കെടുത്തിരുന്ന മാത്തിയേട്ടത്തിക്ക് സെപ്റ്റംബർ 8-ന് വിവാഹ വാർഷികം കൂടിയതിനാൽ പെരുന്നാളിൽ പങ്കെടുക്കുക സന്തോഷമായിരുന്നു. പള്ളിയിലെത്തിയ എല്ലാവരുമായി സ്നേഹാന്വേഷണം നടത്തും. 2 വർഷം മുമ്പ് ചാലിശ്ശേരി പള്ളി മാത്തിരിയേട്ടത്തി 8 നോമ്പ് പെരുന്നാളിൽ ആദരിച്ചിരുന്നു. 2011 മുതൽ മഞ്ഞനിക്കരി ദയറയിൽ വിശ്രമിക്കുന്ന പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രികീസ് ബാവായുടെ ഓർമ്മ പെരുന്നാളോടനുബന്ധിച്ച് സ്വന്തം ഇടവകയായ ആർത്താറ്റ് സെന്റ് മേരി സിറിയൻ സിംഹാസന പള്ളിയിൽ നിന്നുള്ള സംഘത്തോടൊപ്പം 97 വയസ്സുവരെ തീർത്ഥയാത്രയിൽ പങ്കെടുത്തിരുന്നു. മഞ്ഞനിക്കരയിൽ കാലം ചെയ്ത ബെന്യാമിൻ തിരുമേനിയുടെ കബറിടത്തിൽ പ്രാർത്ഥിക്കുന്നത് മാത്തിയേട്ടത്തിക്ക് ഏറെ ആത്മീയ അനുഭവമായിരുന്നു. ആർത്താറ്റ് സിംഹാസന പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന കാലം ചെയ്ത പരിശുദ്ധ സ്ലീബാ മോർ ഒസ്താത്യോസ് ബാവായെ ഏറെ ഇഷ്ടമായിരുന്നു. ബാവയുടെ ശ്രാദ്ധ പെരുന്നാളിൽ സ്ഥിരമായി പങ്കെടുത്തിരുന്നു. 2019 നവംബർ 27-ന് തിരുവനന്തപുരത്ത് നടന്ന ചർച്ച് ആക്ടിലും സമരത്തിലും അവരുടെ സാന്നിധ്യം രേഖപ്പെടുത്തി. മരിക്കും വരെ അടിയുറച്ച അന്ത്യോക്യ വിശ്വാസിയായിരുന്നു. എവിടെ പോകുമ്പോഴും സഞ്ചിയും കുടയുമായി സഞ്ചരിച്ചിരുന്ന മാത്തിയേട്ടത്തി ഒരിക്കലും തിരിച്ചു വരാത്ത ജീവിതയാത്ര പൂർത്തിയാക്കി നിത്യതയിലേക്ക് മടങ്ങി. നിരവധി വിശ്വാസികൾ മാത്തിയേട്ടത്തിക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ വീട്ടിലെത്തി.